ഗൈസ്, ഇതാ നമ്മുടെ ശതാവരി കിഴങ്ങിന്റെ തണ്ടാണിത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്ന ഒരു മരുന്നിന് ഉപയോഗിക്കുന്നതാണ്. ഇതാ ഇന്ന് കാലത്ത് നോക്കിയപ്പോൾ നല്ല മനോഹരമായിട്ട് ഇത് ഇതാ പൂവിട്ട് നിൽക്കുകയാണ്. ഓരോ ചില്ലയിലും നല്ല മനോഹരമായിട്ട് ഇതാ ഇത് ഈ മരത്തിലാണ് കയറി പോയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയില്ല ഗൈസ്. ഇതാ ഇതിന്റെ ഇല ഇലയിൽ നിറച്ച് പൂവിട്ട് നിൽക്കുകയാണ്. ഇതൊരു ഇന്നത്തെ മനോഹരമായൊരു കാഴ്ച നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. കൂട്ടുകാരെ, നമ്മൾ കുറച്ച് ദിവസമായിട്ടുണ്ട് കണ്ടുമുട്ടിയിട്ട്. ഇതാ ഈ മരത്തിൽ നിറയെ ഇതിന്റെ വള്ളികൾ പോയിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പരമാവധി ഞാനിവിടെ അടുത്താണ് വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഇതാ നിറച്ച് പൂക്കളിട്ടിട്ടുണ്ട് നല്ല ഭംഗിയിൽ. സൂര്യഭഗവാന്റെ വെളിച്ചം കൊണ്ട് അങ്ങോട്ട് ക്ലിയർ ആവാനുള്ള ചിലതാ ഇപ്പോൾ കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. ഇതാ നിറച്ച് പൂട്ടിട്ടുണ്ട് നല്ല ഭംഗിയിൽ. ഇത് വെള്ള വെള്ള പൂക്കളാണ്. ശതാവരിക്കിഴങ്ങിന്റെ പൂക്കൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടു കണ്ടുമുട്ടാം ഗൈസ്. ഗൈസ്, ഇതാ നമ്മുടെ ശതാവരി കിഴങ്ങിന്റെ തണ്ടാണിത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്ന ഒരു മരുന്നിന് ഉപയോഗിക്കുന്നതാണ്. ഇതാ ഇന്ന് കാലത്ത് നോക്കിയപ്പോൾ നല്ല മനോഹരമായിട്ട് ഇത് ഇതാ പൂവിട്ട് നിൽക്കുകയാണ്. ഓരോ ചില്ലയിലും നല്ല മനോഹരമായിട്ട് ഇതാ ഇത് ഈ മരത്തിലാണ് കയറി പോയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയില്ല ഗൈസ്. ഇതാ ഇതിന്റെ ഇല ഇലയിൽ നിറച്ച് പൂവിട്ട് നിൽക്കുകയാണ്. ഇതൊരു ഇന്നത്തെ മനോഹരമായൊരു കാഴ്ച നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. കൂട്ടുകാരെ, നമ്മൾ കുറച്ച് ദിവസമായിട്ടുണ്ട് കണ്ടുമുട്ടിയിട്ട്. ഇതാ ഈ മരത്തിൽ നിറയെ ഇതിന്റെ വള്ളികൾ പോയിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പരമാവധി ഞാനിവിടെ അടുത്താണ് വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഇതാ നിറച്ച് പൂക്കളിട്ടിട്ടുണ്ട് നല്ല ഭംഗിയിൽ. സൂര്യഭഗവാന്റെ വെളിച്ചം കൊണ്ട് അങ്ങോട്ട് ക്ലിയർ ആവാനുള്ള ചിലതാ ഇപ്പോൾ കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. ഇതാ നിറച്ച് പൂട്ടിട്ടുണ്ട് നല്ല ഭംഗിയിൽ. ഇത് വെള്ള വെള്ള പൂക്കളാണ്. ശതാവരി കിഴങ്ങിന്റെ പൂക്കൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടു കണ്ടുമുട്ടാം ഗൈസ്.